സർക്കാർ ഭൂമിയിലെ ആരാധനാലയങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് ഹൈക്കോടതി. അനധികൃത കയ്യേറ്റങ്ങൾ കണ്ടെത്താൻ ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കണം. ഒരു വർഷത്തിനുള്ളിൽ ഇത്തരം കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കണമെന്നും കോടതി ഉത്തരവിട്ടു.
മതങ്ങൾക്കായല്ല, മനുഷ്യനായാണ് സർക്കാർ ഭൂമി ഉപയോഗിക്കേണ്ടത്. ഏതു മതത്തിന്റെയായാലും സർക്കാർ ഭൂമിയിൽ ആരാധനാലയങ്ങൾ അനുവദിക്കാനാവില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. ദൈവം സർവശക്തനും സർവവ്യാപിയുമാണ്. അതുകൊണ്ട് സർക്കാർ ഭൂമി കയ്യേറി ഭക്തർ ആരാധനാലയങ്ങൾ ഉണ്ടാക്കേണ്ടതില്ലെന്ന് കോടതി വ്യക്തമാക്കി. സർക്കാർ ഭൂമി ഭൂമിയില്ലാത്തവർക്കും മനുഷ്യരാശിക്കും വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. അതിൽ ദൈവത്തിന് സന്തോഷമേ ഉണ്ടാകൂ. അങ്ങനെ ഉപയോഗിച്ചാൽ ദൈവം വിശ്വാസികൾക്കുമേൽ അനുഗ്രഹം ചൊരിയുമെന്ന് ജസ്റ്റിസ് PV Kunhikrishnan അഭിപ്രായപ്പെട്ടു. പാട്ടഭൂമിയിൽ നിന്ന് കയ്യേറ്റക്കാരനെ ഒഴിപ്പിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് പ്ലാന്റേഷൻ കോർപ്പറേഷൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി പരാമർശം. കോർപ്പറേഷന് പാട്ടത്തിന് നൽകിയ ഭൂമി അളന്നുതിരിച്ച് കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാൻ കോടതി നിർദ്ദേശം നൽകി. 6 മാസത്തിനകം മതസ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണം. ജില്ലാ കളക്ടർക്കാണ് ഇതിന്റെ ചുമതല. പരിശോധനയിൽ ഏതെങ്കിലും മതസ്ഥാപനങ്ങൾ സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചതായി കണ്ടെത്തിയാൽ ജില്ലാ കളക്ടർ അത് ഒഴിപ്പിക്കണം. ഒരു വർഷത്തിനകം വിധി നടപ്പാക്കി കോടതിക്ക് റിപ്പോർട്ട് നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. Kerala Vision News, Kochi.